ഞങ്ങൾ മാതാവായിട്ട് തന്നെ ഞങ്ങൾക്ക് തന്നു. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കൊടുക്കാനുള്ളത് പറഞ്ഞില്ല. അഞ്ച് ദിവസത്തിൽ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇരുപത്തയ്യായിരം രൂപ അഡ്വാൻസ് ഇട്ട് കൊടുക്കണമായിരുന്നു. ഇരുപത്തയ്യായിരം രൂപ അഡ്വാൻസ് ഇട്ട് കൊടുക്കാനും ഞങ്ങളുടെ ഈ പൈസ ഇല്ല. ഇരുപത്തയ്യായിരം രൂപ പോയിട്ട് ഇരുപത്തഞ്ച് രൂപ പോലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും എടുക്കാനില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എല്ലാവർക്കും അറിയാം, ഒരു ഭർത്താവ് ഉപേക്ഷിച്ച് നിൽക്കുന്ന സ്ത്രീകളോട് പലർക്കും പല രീതി മോശത്തരവും പല രീതിയും പറയും. അതെല്ലാം തരണം ചെയ്താണ് ജീവിച്ചുകൊണ്ടിരുന്നത്. ഇരുപത്തയ്യായിരം രൂപ വൈകിട്ടിട്ട് കൊടുക്കുന്ന സമയത്ത് അഞ്ചു മണിയാകുമ്പോൾ ഗൂഗിൾ പേ ചെയ്യണമായിരുന്നു. നാല് മണിയായിട്ടും എനിക്ക് പൈസ ഉള്ളവരുടെ കയ്യിലും ഇല്ലാത്തവരുടെ കയ്യിലൊക്കെ എല്ലാം തെണ്ടുക എന്ന് പറയത്തില്ലേ, അതുപോലെ ഞങ്ങൾ രണ്ട് ഓരോരോ വീടുകൾ തോറും തെണ്ടിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് പൈസ കിട്ടിയിട്ടില്ല. അങ്ങനെ അവസാനം ഇരുപത്തയ്യായിരം രൂപ ഞാനൊരു ചേട്ടനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്. ആ ചേട്ടനെ എനിക്ക് പരിചയമുണ്ടെന്നല്ലാണ്ട് ഒന്നുമില്ല. ഞാൻ പറഞ്ഞു, ചേട്ടാ ഒരു ആവശ്യമുണ്ട്, എനിക്കൊരു ഇരുപത്തയ്യായിരം രൂപ വേണം, ഇന്ന കാര്യത്തിനാണ്. അയാൾ പറഞ്ഞു, അരമണിക്കൂറിനുള്ളിൽ ഞാൻ പൈസ കൊണ്ട് തരാം. അപ്പം അയാൾക്ക് വീട് എവിടാന്നറിയണം, സ്പോട്ട് എവിടാന്നറിയണം, എങ്ങനെയാ താമസിക്കുന്നതെന്നറിയണം. അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ജീവിക്കുന്ന, നമുക്ക് ഭർത്താവില്ല, നമ്മുടെ വീട്ടിൽ ആരുമില്ല എന്ന് കാണുന്ന ചില സ്ത്രീകൾക്കുണ്ടാകുന്ന ഏറ്റവും വലിയ വിഷമമാണത്. ആ വിഷമത്തിലിരിക്കവേ ഞാൻ തരാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ട്. പക്ഷേ അയാളുടെ കയ്യിൽ നിന്ന് മേടിക്കാൻ എനിക്ക് എൻ്റെ മാനം എന്നെ അനുവദിക്കുന്നില്ല. ആ
ആദ്യമായി ആദ്യമായി ഞാൻ അമ്മ മാതാവിനും തിരുക്കുമാരനോടും ഒരു നൂറായിരം കോടി നന്ദി ഞങ്ങൾ പറയുന്നു. എൻ്റെ പേര് പൊന്നി. ഞാൻ കൊല്ലം ജില്ലയിൽ ആലപ്പാട് ഗ്രാമത്തിൽ നിന്ന് വരുന്നു. ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് പറയുന്നത്, ഞാനും എൻ്റെ ജ്യേഷ്ഠൻ്റെ മകളാണിത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരു കടയിൽ സെയിൽസ് റെപ്രസെൻറ്റേറ്റീവായിട്ട് പോവുകയായിരുന്നു ജോലി. ഞങ്ങളവിടെ നിൽക്കവേ ഞങ്ങൾക്ക് പുറത്ത് പോകാൻ, അതായത് വിദേശത്ത് പോകാനൊരു വേക്കൻസിയുമായിട്ടൊരു ഫ്രണ്ട് വരികയും ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ജോലി ഞങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്ത്. ആ ജോലി കളഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചതിന് ശേഷവും ഉടമ്പടി എടുത്തതിന് ശേഷവുമാണ് ഞങ്ങൾ വിസയ്ക്ക് അപ്ലൈ ചെയ്തത്. പക്ഷേ ഞങ്ങളുടെ കയ്യിൽ നിന്ന് അഡ്വാൻസ് പേയ്മെൻറ്റ് വാങ്ങിച്ചതല്ലാതെ ഞങ്ങൾക്ക് അവിടെ പോകാനോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് അതിൻ്റെ ബാലൻസ് കാര്യങ്ങൾ അറിയാനോ ഞങ്ങൾക്ക് സാധിച്ചില്ല. ഞങ്ങളപ്പോഴും ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും അതുപോലെ തന്നെ മധ്യസ്ഥ പ്രാർത്ഥനയും ഞങ്ങൾ ഏറ്റു ചൊല്ലിക്കൊണ്ടേയിരുന്നു. അതുപോലെ സാക്ഷ്യം കേട്ട് ഞങ്ങൾ അതിലെ വചനം, ഞാൻ നിനക്ക് മുമ്പേ പോയി എന്നുള്ള ആ വചനം ഞങ്ങൾ നൂറ് പ്രാവശ്യം തന്നെ രണ്ടുപേരും എഴുതി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് മാതാവ് ഞങ്ങൾക്ക് ഇപ്പം ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹമെന്ന് പറയുന്നത്, അമ്മ മാതാവിനറിയാമായിരുന്നു ആ ജോലിക്ക് പോയാലും ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറില്ല എന്നുള്ളത്. ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളെന്ന് പറയുന്നത് മാതാവിന് മാത്രം അറിയാവുന്ന വേദനകളാണ് ഞങ്ങൾക്കുള്ളത്. അപ്പം അതിൻ്റെ പേരിൽ ഞങ്ങൾ ഞങ്ങൾക്ക് ആ ജോലി കിട്ടിയാൽ ഞങ്ങളുടെ ആവശ്യങ്ങൾ നടക്കില്ലെന്ന് മാതാവിന് നിശ്ചയമായിരുന്നു. പക്ഷേ ഞങ്ങൾക്കിന്ന് മാതാവ് അതിലും നല്ല ഒരു ജോലി വിദേശത്ത് ശരിയാക്കിയിട്ട് ഞങ്ങൾ ഇരുപത്തൊൻപതാം തീയതി പോകാൻ ഞങ്ങൾക്ക് ടിക്കറ്റ് കൺഫേമായി, വിസ വന്നു. അതിലുപരി ആദ്യം കിട്ടുന്ന ജോലിക്ക് ഞങ്ങൾക്ക് വിസയ്ക്ക് പേയ്മെൻറ്റ് കൊടുക്കണമായിരുന്നു, ടിക്കറ്റ് എടുക്കാൻ പൈസ കൊടുക്കണമായിരുന്നു. പക്ഷേ ഇന്ന് ഞങ്ങൾക്ക് അതൊന്നുമില്ലാതെ ഞങ്ങളുടെ മാതാവ് ഞങ്ങൾക്ക് ആ ജോലി തന്ന്, അതിലുപരി ഞങ്ങളുടെ കുടുംബങ്ങളിലുണ്ടായിരുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും അറിഞ്ഞ് മാതാവ് ഞങ്ങൾക്ക് പല ആവർത്തി എന്തെല്ലാം ചെയ്തെന്നുള്ളത് പറയാൻ പോലും ഞങ്ങൾക്ക് വാക്കുകളില്ല. എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ മണ്ണിലെത്തിയാൽ മാതാവ് നമ്മളുടെ പുറകെ വരുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല. അത്രയ്ക്ക് അനുഭവങ്ങൾ ഞങ്ങൾക്കുണ്ട്. കാരണം ഞങ്ങൾ ഈ തൊണ്ണൂറ് ദിവസം, ഇന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്തിട്ട് തൊണ്ണൂറ് ദിവസം തികയുന്നു. ഈ എൺപത്തി ഒൻപത് ദിവസം വരെയും ഞങ്ങൾക്ക് നേടാത്ത കാര്യമാണ് ഇന്ന് ഞങ്ങൾക്ക് കിട്ടി, ഞങ്ങൾക്ക് തന്നിരിക്കുന്ന കൃപ. മാതാവിന് എത്ര പറഞ്ഞാലും മതിയാകാത്ത നന്ദി ഞങ്ങൾ പറയുകയാണ്. ഇന്ന് ഇനി എന്ത് പറയണമെന്ന് പോലും എനിക്കറിയില്ല. ഇനിയും ഞങ്ങളുടെ എല്ലാ പ്രശ്നത്തിലും മാതാവ് ഇടപെടും, ഞങ്ങളെ അനുഗ്രഹിക്കുമെന്ന് ഞങ്ങൾ ഉറച്ചും വിശ്വസിക്കുന്നു.
എൻ്റെ പേര് സ്വാതി. ഇതെൻ്റെ ചാച്ചൻ്റെ ഭാര്യയാണ് ചിറ്റ. ഞങ്ങൾ ഒരുമിച്ച് ഒരിടത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും സെയിം സാലറിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കമ്പനി പ്രൊമോട്ടറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് ആ സാലറി കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സമയത്താണ് ചിറ്റയുടെ അച്ഛൻ മരിക്കുന്നത്. അച്ഛൻ മരിക്കുന്ന സമയത്ത് അയാൾ അവിടെ ആയിരുന്നപ്പോൾ ഞാൻ വിളിച്ചു ചോദിച്ചു, ചിറ്റേ പ്രയാസപ്പെടണ്ടെന്ന്. ചിറ്റയുടെ അച്ഛൻ മരിക്കുന്നതിനുള്ള കർമ്മങ്ങൾ ചെയ്യാനുള്ള പൈസയുടെ ആവശ്യം പോലും അയാളുടെ കയ്യിലില്ല. എന്നെ വിളിച്ച് കരയുകയുണ്ടായിരുന്നു. ഞാൻ വിചാ അതിൻ്റെ വിശേഷം അറിയാൻ വേണ്ടി വിളിച്ചാ. ഞാൻ സമാധാനിപ്പിക്കാൻ വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് ചിറ്റ എന്നോട് പറയുന്നത്, നമുക്ക് കൃപാസനത്തിലൊന്ന് പോകാം, അവിടെ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമെന്ന് തോന്നുന്നു, നമുക്കത് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോൾ പോലും ഞങ്ങൾക്ക് ഗൾഫിൽ പോകണമെന്നോ ഗൾഫിൽ പോകാൻ ഞങ്ങൾ ആരെങ്കിലും സഹായിക്കുമെന്നോ ഞങ്ങളുടെ ഈ പാസ്പോർട്ടോ ഒന്നുമില്ല. ഞങ്ങളുടെ കയ്യിൽ അതിന് കൊണ്ടുപോകാനോ കൊണ്ടു നടക്കാനായിട്ടോ പോരും ആരുമില്ല. എനിക്ക് രണ്ട് മക്കളാണുള്ളത്. ഞാൻ ഭർത്താവ് ഉപേക്ഷിച്ച് അമ്മയുടെ ഒപ്പമാണ് നിൽക്കുന്നത്. എനിക്ക് അച്ഛനില്ല, അച്ഛൻ മരിച്ചുപോയി. ആണുകളോ ആരുകളും ഇല്ല. ഞങ്ങൾ ജോലി ചെയ്ത് ജീവിക്കുന്നു. അപ്പോൾ ആരും ഗൾഫെന്ന് കേട്ടറിവൊന്നുണ്ടായിരുന്നു, അല്ലാണ്ടെങ്ങും പോവാൻ പോലും ഞങ്ങൾക്കൊരു മാർഗവും ഇല്ല. ഞങ്ങൾ കൃപാസനത്തിൽ പോകാമെന്നിങ്ങനെ പ്ലാൻ ചെയ്ത് ഷോപ്പിൽ നിന്നുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്യുന്നത്. പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ചിറ്റയുടെ ഒരു കൂട്ടുകാരി പറയുന്നത്, ഇങ്ങനെ ഗൾഫിൽ പോകാനൊരു വേക്കൻസി ഉണ്ട്, അന്ന് കുവൈറ്റിൽ പോകാനായിട്ട് ആ ഒരു സ്കൂളിൽ ഹെൽപ്പറായിട്ട് വേക്കൻസി ഉണ്ട്, അന്നേരം പെട്ടെന്ന് പോകാൻ പറ്റും, പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പോകാൻ പറ്റും, നിങ്ങൾ എത്രയും പെട്ടെന്ന് എല്ലാം എടുക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ആ കൊച്ചിൻ്റെ വിശ്വാസത്തിൽ ഞങ്ങൾ രണ്ടുകൂടെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഞങ്ങൾക്ക് പാസ്പോർട്ട് പോലും ഇല്ല, ഒരു പെണ്ണിൻ്റെ ഒരു ഒറ്റ വാക്കിൻ്റെ വിശ്വാസത്തിൽ ഞങ്ങൾ ഇതിനകത്ത് മുന്നോട്ട് പോകാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പാസ്പോർട്ടിന് ഓൺലൈൻ വഴി അപ്ലൈ ചെയ്തു. ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യാൻ രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് രൂപ വേണമായിരുന്നു. പക്ഷേ ഞങ്ങളുടെ കയ്യിൽ ആ രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് രൂപ അന്നത്തെ ദിവസം ഇല്ലായിരുന്നു. കൂടെ ജോലി ചെയ്യുന്നവരുടെ കയ്യിൽ നിന്ന് കടം മേടിച്ചാണ് ഞങ്ങൾ പാസ്പോർട്ടിന് പോലും അപ്ലൈ ചെയ്തത്. പാസ്പോർട്ടിന് അപ്ലൈ ചെയ്തു. ഞങ്ങൾ രണ്ട് പാസ്പോർട്ട് ഓഫീസിൽ ചെന്നു, പ്രൂഫുകളുമായിട്ടെല്ലാം ചെല്ലുക. പക്ഷേ ചെന്ന് കഴിഞ്ഞ് അവിടെ അകത്തോട്ട് കയറാൻ വെരിഫിക്കേഷന് കൊടുത്ത ഫസ്റ്റ് തന്നെ പറഞ്ഞു, ഞങ്ങൾക്ക് രണ്ടുപേർക്കും പാസ്പോർട്ട് കിട്ടത്തില്ല, ഒരാൾക്ക് എസ് എസ് എൽ സി ബുക്കിനകത്ത് പ്രശ്നം, ഒരാൾക്ക് എന്തോ വേറെ സ്പെല്ലിങ് മിസ്റ്റേക്ക്, അതുകൊണ്ട് രണ്ടുപേർക്കും പാസ്പോർട്ട് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, അകത്തോട്ട് കയറണ്ട, ഇതെല്ലാം ശരിയാക്കിയിട്ട് വന്നിട്ട് വരണം. അപ്പം ഞങ്ങൾക്ക് പതിനഞ്ച് ദിവസമേ ടൈമുള്ളൂ. ഞങ്ങൾ രണ്ടും വന്നിട്ട് അവരുടെ വാക്ക് കേൾക്കാതെ ഇത് കയ്യിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ അകത്തോട്ട് കയറി. അകത്തോട്ട് കയറി കഴിഞ്ഞിട്ട് ഞങ്ങൾ കാശ് രൂപം തന്നെ കൈ മുറുക്കി വെച്ചുകൊണ്ട് എ എ കൗണ്ടർ ബി counter ഒക്കെ ചെല്ലുമ്പോഴും നടക്കത്തില്ല നടക്കത്തില്ല എന്നുള്ള വിശ്വാസത്തിൽ പോയി. സി കൗണ്ടറിൽ ചെല്ലുമ്പോഴും മാതാവെ ഞങ്ങൾക്ക് സാധിച്ചു തരണം, ഇതിൻ്റെ പുറകിന് പോകാനോ ഇതിൻ്റെ പുറകിൽ കാശ് ചിലവാക്കാനോ ഞങ്ങൾക്കൊരു മാർഗവുമില്ല, കാശില്ലെങ്കിൽ കൂടെ നടക്കാൻ ആൾ വേണം, ഞങ്ങൾക്ക് ആരുമില്ല. പക്ഷേ ഞങ്ങൾക്ക് സി കൗണ്ടറിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഇതിൻ്റെ പ്രശ്നമുണ്ടല്ലോ സാറെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ആ പ്രശ്നം ഇനി ഇവിടെ നോക്കുന്നില്ല, ഞങ്ങൾക്ക് പാസ്പോർട്ട് ഞങ്ങൾ തരിക എന്നും പറഞ്ഞിട്ട് ഞങ്ങൾക്കത് പാസ്പോർട്ട് ഞങ്ങൾക്ക് കൈ കിട്ടി. അതാണ് ഒന്നാമത് ഞങ്ങളെ രക്ഷ. ഞങ്ങൾക്ക് തുടക്കം ഞങ്ങൾ മാതാവായിട്ട് തന്നെ ഞങ്ങൾക്ക് തന്നു. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കൊടുക്കാനുള്ളത് പറഞ്ഞില്ല. അഞ്ച് ദിവസത്തിൽ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇരുപത്തയ്യായിരം രൂപ അഡ്വാൻസ് ഇട്ട് കൊടുക്കണമായിരുന്നു. ഇരുപത്തയ്യായിരം രൂപ അഡ്വാൻസ് ഇട്ട് കൊടുക്കാനും ഞങ്ങളുടെ ഈ പൈസ ഇല്ല. ഇരുപത്തയ്യായിരം രൂപ പോയിട്ട് ഇരുപത്തഞ്ച് രൂപ പോലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും എടുക്കാനില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എല്ലാവർക്കും അറിയാം, ഒരു ഭർത്താവ് ഉപേക്ഷിച്ച് നിൽക്കുന്ന സ്ത്രീകളോട് പലർക്കും പല രീതി മോശത്തരവും പല രീതിയും പറയും. അതെല്ലാം തരണം ചെയ്താണ് ജീവിച്ചുകൊണ്ടിരുന്നത്. ഇരുപത്തയ്യായിരം രൂപ വൈകിട്ടിട്ട് കൊടുക്കുന്ന സമയത്ത് അഞ്ചു മണിയാകുമ്പോൾ ഗൂഗിൾ പേ ചെയ്യണമായിരുന്നു. നാല് മണിയായിട്ടും എനിക്ക് പൈസ ഉള്ളവരുടെ കയ്യിലും ഇല്ലാത്തവരുടെ കയ്യിലൊക്കെ എല്ലാം തെണ്ടുക എന്ന് പറയത്തില്ലേ, അതുപോലെ ഞങ്ങൾ രണ്ട് ഓരോരോ വീടുകൾ തോറും തെണ്ടിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് പൈസ കിട്ടിയിട്ടില്ല. അങ്ങനെ അവസാനം ഇരുപത്തയ്യായിരം രൂപ ഞാനൊരു ചേട്ടനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്. ആ ചേട്ടനെ എനിക്ക് പരിചയമുണ്ടെന്നല്ലാണ്ട് ഒന്നുമില്ല. നമ്മൾ ചേട്ടാ ഒരു ആവശ്യമുണ്ട്, എനിക്കൊരു ഇരുപത്തയ്യായിരം രൂപ വേണം, ഇന്ന കാര്യത്തിനാണ്. അയാൾ പറഞ്ഞു അരമണിക്കൂറിനുള്ളിൽ ഞാൻ പൈസ കൊണ്ട് തരാം. അപ്പം അയാൾക്ക് വീട് എവിടാന്നറിയണം, സ്പോട്ട് എവിടാന്നറിയണം, എങ്ങനെയാ താമസിക്കുന്നതെന്നറിയണം. അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ജീവിക്കുന്ന, നമുക്ക് ഭർത്താവില്ല, നമ്മുടെ വീട്ടിൽ ആരുമില്ല എന്ന് കാണുന്ന ചില സ്ത്രീകൾക്കുണ്ടാകുന്ന ഏറ്റവും വലിയ വിഷമമാണത്. ആ വിഷമത്തിലിരിക്കവേ ഞാൻ തരാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ട്. പക്ഷേ അയാളുടെ കയ്യിൽ നിന്ന് മേടിക്കാൻ എനിക്ക് എൻ്റെ മാനം എന്നെ അനുവദിക്കുന്നില്ല. ആ സമയത്ത് ഞാൻ മാതാവിനോടും ചിറ്റയോടും പറയും, ചിറ്റ എനിക്ക് ഇരുപത്തയ്യായിരം രൂപ വേണം, പക്ഷേ എനിക്ക് അയാളുടെ കയ്യിൽ നിന്ന് മേടിക്കാൻ എനിക്ക് മനസ്സനുവദിക്കുന്നില്ല. ആ ഇരുപത്തയ്യായിരം രൂപ അയാൾ അരമണിക്കൂറിനുള്ളിൽ കൊണ്ടു തരാമെന്ന് പറഞ്ഞതിന് മുന്നായിട്ട് തന്നെ എൻ്റെ ചിറ്റയുടെ മോടെ കൂട്ടുകാരി കാലിൽ കിടന്ന പാദസരം എനിക്ക് ഊരി തന്നിട്ട് പറഞ്ഞ് ചേച്ചി കൊണ്ടുവന്ന് പണയം വെച്ചിട്ട് അഡ്വാൻസ് കൊടുക്കാന്ന്. അപ്പോഴും മാതാവിനോട് ഞാൻ പറഞ്ഞു എനിക്ക് ഇരുപത്തയ്യായിരം രൂപ വേണം, പക്ഷേ എനിക്ക് അയാളുടെ കയ്യിൽ നിന്ന് മേടിക്കാൻ കഴിയില്ല. ആ അരമണിക്കൂറിനുള്ളിൽ മാതാവ് എനിക്കിത് വേറെ വഴിക്കുന്ന് സാധിച്ചു തരണം. ആ കുഞ്ഞ് കാലിൽ കിടന്ന കൊലുസൂരി തന്നു, വീട്ടുകാർ പോലും അറിയാതാണ് എനിക്ക് തരുന്നത്. പക്ഷേ അതെനിക്ക് കിട്ടുമെന്നൊന്നും പ്രതീക്ഷിച്ചതല്ല. അങ്ങനെ ആ പൈ പണയം വെച്ചു. രാത്രി മഴയായിരുന്നു, ഞങ്ങൾ മഴയത്ത് നനഞ്ഞ് മഴ പെയ്യുമ്പോഴും മഴ കൊള്ളുമ്പോഴും ഒക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, മാതാവ് കൂടുണ്ട്. ഞങ്ങൾ രണ്ട് സ്ത്രീകളും ഒറ്റയ്ക്കാണ് ഇതിനെല്ലാം ഇറങ്ങി തിരിച്ചത്. ഒരു വീട്ടിൽ കൊണ്ടുവന്ന് പണയം വെച്ചാണ് ആദ്യത്തെ അഡ്വാൻസ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെയെല്ലാം മുന്നോട്ട് പോയി. പതിനഞ്ച് ദിവസമായിട്ടും വിസ വരുന്നില്ല, ഒന്നും സാധിക്കുന്നില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് തിരക്കിയപ്പോൾ പറയാം ഇനി ഒരു മാസം നിങ്ങൾ വെയിറ്റ് ചെയ്യണം, എന്നാലേ ഇത് സാധിക്കത്തുള്ളൂ, എന്തോ ലീഗൽ എന്തോ പ്രശ്നം പറയുന്നുണ്ട്. ആ ഒരു മാസത്തിനുള്ളിൽ ഞങ്ങൾ വീണ്ടും വന്നു, എന്നിട്ടും സാധിച്ചില്ല.
ഞങ്ങളങ്ങനെ അച്ഛനെ കയറി കണ്ടു. ചിറ്റയാ വന്ന്, ഞാൻ ഒന്നും വന്നില്ല. ചിറ്റ വന്ന് അച്ഛനെ കണ്ടു. അച്ഛൻ പറഞ്ഞു, നീ പ്രാർത്ഥിക്കുക, വേറൊന്നും നടക്ക, പ്രാർത്ഥിച്ചാൽ നിനക്കെല്ലാം നടക്കും, നിന്നെ ഞാനിവിടെ സാക്ഷിയായിട്ട് നിർത്താമെന്ന് പറഞ്ഞു. അതും കഴിഞ്ഞിട്ട് വന്നിട്ടും ഒന്നും നടക്കുന്നില്ല. ഉണ്ടായിരുന്ന ജോലി കളഞ്ഞിട്ടാണ് ഞാൻ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കയറി പോകുമെന്ന് പറയുമ്പോൾ നമുക്ക് പല കാര്യങ്ങളുണ്ട്. വീട്ടിലെ പ്രാരാബ്ധമായിട്ടൊക്കെ ജീവിക്കുന്ന നമുക്ക് എല്ലാ പെണ്ണുങ്ങൾക്കും ഒറ്റയടിക്ക് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കയറി പോകാൻ പറ്റത്തില്ല. വീട്ടിനുള്ളിൽ പല കാര്യങ്ങൾ ഓരോന്നൊക്കെ ഉണ്ടാക്കി വെക്കണം, കുഞ്ഞുങ്ങളുടെ സേഫ്റ്റി നോക്കണം. ഏറ്റവും കൂടുതൽ നമുക്ക് ആഴ്ചയടവ് മാസമടവ് ഒത്തിരി അടവുകളായിട്ട് ബുദ്ധിമുട്ടുന്ന നമുക്കതെല്ലാം അറേഞ്ച് ചെയ്ത് വെക്കാതെ കയറി പോകണം. ആ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കയറി പോകേണ്ട നമ്മൾ വേറൊരിടത്തുനിന്ന് ഞങ്ങൾ രണ്ടുപേരും ഒരു ലക്ഷം രൂപയോളം ഞങ്ങൾ വാങ്ങിച്ചു വെച്ചിരിക്കുക ഞങ്ങൾക്ക് പോവേണ്ട ആവശ്യത്തിന്. അടവിനും ജോലി ഇല്ലാണ്ടായി ഒന്നര മാസമായി രണ്ട് മാസമാകാൻ പോകുന്നു. അടവിനും കാര്യങ്ങൾക്കും വാടകയ്ക്കും എല്ലാം ആ പൈസയിൽ നിന്നെടുക്കുക. പക്ഷേ മാതാവ് ഞങ്ങളെ വേറൊരു വഴിയിലോട്ടും വിടുന്നില്ല. കടം മേടിച്ച് പൈസയ്ക്കകത്തുനിന്ന് ഞങ്ങൾ അടയ്ക്കുന്നു, വാടക കൊടുക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, എല്ലാ ചെലവും നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഞങ്ങളെ വേറെങ്ങും ഒരു വഴിക്ക് ഒരു വാടകയ്ക്കും പത്ത് രൂപയ്ക്ക് വിടുന്നില്ല. കടം മേടിച്ച വെച്ചിരിക്കുന്ന പൈസയ്ക്കാണ്. പക്ഷേ ഞങ്ങൾക്ക് പലിശ കൊടുക്കേണ്ട വേറെ ആൾ തന്ന പൈസയായിരുന്നു. അതിനകത്തുനിന്ന് ഞങ്ങൾക്കൊന്നും കടം മേടിക്കാണ്ടാതെ മുന്നോട്ട് മുന്നോട്ട് പോകും. അപ്പം ഞങ്ങൾ പറയുന്നുണ്ട്, ഈ കിടന്ന് ഓടുന്ന ഞങ്ങൾക്ക് സ്കൂളിൽ ആ ഒരു ജോലി കുവൈറ്റി പറഞ്ഞത്, അപ്പം ഞങ്ങൾക്ക് ഒരുമിച്ച് ഒരു റൂമിൽ നിൽക്കാൻ അനുവദിക്കണേ, ഞങ്ങൾക്ക് ഒരുമിച്ച് ജോലി ചെയ്യാൻ അനുവദിക്കണേ എന്ന് എപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിക്കും. കാര്യം അവിടെ ചെന്നാൽ ഞങ്ങൾക്ക് ലോകപരിചയമോ ഒന്നുമില്ല. അപ്പോൾ പറയുമ്പം അപ്പോൾ സ്കൂളിൽ നിന്ന് അവിടെ വിവരം അറിയിക്കുന്നുണ്ടായിരുന്നു, നിങ്ങളെ അവിടെ ചെന്നാൽ സ്പ്ലിറ്റ് ചെയ്യും, വേറെ റൂമിലോട്ടാകും, വേറെ സ്കൂളിലോട്ടാകും എന്നൊക്കെ പറയുമ്പം ആ ഒരു വിഷമം നമുക്കുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് മാസമായിട്ട് ഒന്നും നടക്കുന്നില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ പരസ്പരം പറയുക, മാതാവിൻ്റെ അടുത്ത് പോയിട്ട് ഞങ്ങൾക്ക് നടക്കുന്നില്ലല്ലോ എന്നും പറഞ്ഞ് കരഞ്ഞു ഒത്തിരി പ്രാർത്ഥിക്കും. ഞങ്ങളെല്ലാ വെളു എല്ലാ ദിവസവും വെളുപ്പിനെ അഞ്ചരയാകുമ്പോൾ എണീറ്റ് പ്രാർത്ഥിക്കും, രാത്രി പ്രാർത്ഥിക്കും, സങ്കീർത്തനം എഴുതും. ഞങ്ങൾ ഹിന്ദുക്കളാണ് ഞങ്ങൾ രണ്ടും. ഞങ്ങൾക്കിതെങ്ങനാ പ്രാർത്ഥിക്കേണ്ടതെന്ന് ഒന്നും അറിയത്തില്ല, എങ്ങനെ പ്രാർത്ഥിക്കണം കൊന്ത ചൊല്ല ഒന്നും അറിയത്തില്ല. വിശ്വാസമാണ്, അത് മാത്രം അറിയാം, അല്ലാതെ പ്രാർത്ഥിക്കേണ്ട ഒന്നും അറിയത്തില്ല. ഞങ്ങൾ യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്യും, ഇവിടുത്തെ സാക്ഷ്യം പറയുന്നവരെന്തുവാണ് ചെയ്യുന്നത്, അതിൻ്റെ ഓരോ വാക്കുകളെടുത്ത് യൂട്യൂബിൽ സെർച്ച് ചെയ്യും, ഇതിനകത്ത് എന്തുവാണ് ചെയ്യേണ്ടതെന്ന്. ഞങ്ങൾ ഞങ്ങളിൽ നിന്നുണ്ടായ പൈസയ്ക്ക് ഞങ്ങൾ ഫുഡുണ്ടാക്കി ഗവൺമെൻറ് ഹോസ്പിറ്റലും ഓച്ചിറ അമ്പലത്തിലും എല്ലാം അന്ന അവർക്കെല്ലാം ഭിക്ഷക്കാർക്കും എല്ലാവർക്കും കൊണ്ടുചെന്ന് കൊടുത്തു. കാര്യം ഇത് ചെയ്യുമ്പോൾ ഉടമ്പടി എടുക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു. ചെയ്ത് തീർന്നിട്ട് ഇരുന്നിട്ടും ഞങ്ങൾക്ക് ബൈബിള് വായിക്കില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് അറിയത്തില്ല കാര്യം എങ്ങനെയാ വായിക്കേണ്ടതെന്നോ എങ്ങനെയാ ചെയ്യേണ്ടതെന്നോ ഒന്നും അറിയത്തില്ല. അറിയുന്ന രീതിയിൽ എല്ലാം പ്രാർത്ഥിക്കുന്നു. ആഴ്ചയിൽ ബുധനാഴ്ച ഞങ്ങൾ ഉപവാസം എടുക്കും. ഒരുമിച്ച് ഞങ്ങൾ ഫോൺ ചെയ്ത് പറയും, നാലു മണി കഴിഞ്ഞ് അഞ്ചു മണി കഴിഞ്ഞ് നമുക്കിനി വെള്ളം കുടിക്കാം. കാര്യം എല്ലാത്തിനും ഞങ്ങൾ ഒരുമിച്ചാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞിട്ട് ഒന്നും നടക്കുന്നില്ല. അപ്പോൾ ഇത്രത്തോളം ഞങ്ങൾ ചെയ്തിട്ട് എന്താണ് ഇതാകാത്തതെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങൾക്ക് വേറൊരു ജോബ് ദുബായിൽ വേക്കൻസി ഉണ്ട് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ വരുന്നത്. ഞങ്ങളങ്ങനെ അപ്ലൈ ചെയ്തു. ആ മേഡത്തിനെ വിളിച്ച് പറഞ്ഞു. അപ്പോഴും അവരെല്ലാം പറഞ്ഞു ഓക്കെ, ഞങ്ങൾ വിസയ്ക്ക് പൈസ വേണ്ട എന്ന് പിന്നെ അറിയുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇതിപ്പോൾ ശരിയാവുമ്പോൾ നമുക്ക് വിസയ്ക്ക് പൈസ കൊടുക്കണ്ടേ, ടിക്കറ്റിന് പൈസ കൊടുക്കണ്ടേ, ഇരുന്ന പൈസ എല്ലാം വാടക കൊടുക്കാനോ അടവിനും എല്ലാ കാര്യത്തിനും എടുത്തു. അപ്പോൾ അതിനൊന്നും പൈസയില്ല.
അങ്ങനെ ഇരിക്കുകയാണ് ആ മേഡം പറയുന്നത്, നിങ്ങൾക്ക് വിസയ്ക്കും പൈസ വേണ്ട, ടിക്കറ്റിനും പൈസ വേണ്ട, നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള എന്ത് ചിലവാണോ ആ ചിലവിന് മാത്രം പൈസ മതി എന്ന് പറയുകയും, ഞങ്ങളിപ്പോൾ ബൈബിള് വായിക്കാൻ അറിയാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ പറഞ്ഞു ഒരു ദിവസം പതിമൂന്ന് അധ്യായം വെച്ച് വായിക്കണമെന്ന് യൂട്യൂബ് സെർച്ച് ചെയ്തപ്പോഴാണ് അറിഞ്ഞത്. ഞങ്ങൾ പതിമൂന്ന് അധ്യായവും ഓരോ ദിവസമായിട്ട് വായിച്ചു. പതിമൂന്നാമത്തെ ദിവസം അധ്യായം വായിച്ചു തരുന്ന ദിവസം ഞങ്ങൾക്ക് വിസ അപ്ലൈ ചെയ്തു. ഞങ്ങൾക്ക് സാ ഇത് സാക്ഷനായെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഇരുപത്തൊമ്പതാം തീയതി നമുക്ക് ടിക്കറ്റ് വരുമെന്നും പറഞ്ഞു. ഇതിനൊന്നും ഞങ്ങൾക്ക് പൈസയും വേണ്ട, ഞങ്ങളുടെ പേഴ്സണലായിട്ടുള്ള ചിലവിന് മാത്രം കയറിപ്പോയാൽ മതിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇന്നലെ വിസ വന്നു. ഞങ്ങൾക്ക് വൈകിട്ട് ഒരു അഞ്ച് അഞ്ച് മണിയൊക്കെ ആയപ്പോൾ വന്നു. ഞങ്ങളിന്ന് സാക്ഷ്യം പറയാനായിട്ട് വന്നു. ഇരുപത്തൊമ്പതാം തീയതി ഞങ്ങൾ രണ്ടും കയറിപ്പോകും. ഞങ്ങൾ ഒരു റൂമിൽ ഒരു ജോലി ഒരുമിച്ച് തന്നെ ഞങ്ങൾ ചെയ്യുകയും ചെയ്യും. മാതാവ് ഞങ്ങൾക്ക് ഇതെല്ലാം എല്ലാം സാധിച്ചു തന്നു. ഇനി പോകുന്നതും മാതാവിനെയും കൊണ്ട് തന്നെ പോകുന്ന, കൂടെ ഒന്നിനും ആരുമില്ല, മാതാവ് മാത്രമേ കൂടുള്ളൂ. അറിഞ്ഞു പ്രാർത്ഥിച്ചാൽ അറിഞ്ഞെല്ലാം ചെയ്താൽ ഇല്ലാത്തതിൽ നിന്നുള്ളവന് കൊടുക്കുന്നവരാണ് ഞങ്ങൾ രണ്ടും. അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടും മാതാവ് ഉണ്ടാകും എന്നുള്ള വിശ്വാസത്തിൽ തന്നെ ഞങ്ങൾ പോയിരുന്നത്. മക്കൾക്കും വീട്ടുകാർക്കും എല്ലാം എല്ലാം വിശ്വാസമായി. മാതാവിനറിയാം വീടില്ല, വാടക കൊടുക്കുന്നു, പക്ഷേ ആരും പെട്ടെന്ന് വന്ന് വീട് വെച്ച് തരുത്തതോ ഒന്നുമില്ല. പക്ഷേ ഒരു ജോലി അടിസ്ഥാനമായി ജോലി തന്നു കഴിഞ്ഞാൽ നമുക്കെല്ലാം താനേ വരുമെന്നറിയാം. ആ ജോലി എന്താണ് ഞങ്ങൾക്ക് കിട്ടാഞ്ഞതെന്നതിൻ്റെ കാരണം ഞങ്ങൾക്ക് ഇപ്പം ഇവിടെ നിൽക്കുമ്പോൾ അറിയാം. കാര്യം ആ ജോലിക്ക് പോയാൽ ഞങ്ങൾക്ക് സാലറി കുറവാണ്, ഞങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കാൻ പറ്റത്തില്ല. പക്ഷേ ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ഒരുമിച്ച് നിൽക്കാനും ശമ്പളം കൂടിയ എല്ലാ ജോലിയും ഞങ്ങൾക്ക് എല്ലാം മാതാവ് തന്നു. മാതാവിന് നന്ദി.
ആ സമയങ്ങളിലൂടെ ആദ്യത്തെ ജോലി നഷ്ടപ്പെട്ടു, രണ്ടാമത്തെ ജോലി കിട്ടിയുമില്ല. ആ സമയങ്ങളിലൂടെ ഇല്ലായ്മയിലൂടെ കടന്നുപോയപ്പോൾ നിങ്ങളുടെ അനുഭവം എന്തായിരുന്നു?
ഞങ്ങൾക്ക് മറ്റേത് ജോലിക്ക് പോകുന്ന പോകുന്നുണ്ടായിരുന്നെങ്കിൽ പോലും ഞങ്ങൾ മാസം സാലറി കിട്ടുന്നതിന് മുമ്പ് തന്നെ അത്ര എമൗണ്ട് ഞങ്ങൾ കടം വാങ്ങി കഴിയുമായിരുന്നു. കാരണം എനിക്ക് രണ്ട് പെൺമക്കളാണ്, പിന്നെ എൻ്റെ വീട്ടിലെ ബുദ്ധിമുട്ടുകൾ, അങ്ങനെ നമ്മൾ പലയിടത്തുനിന്നും. പക്ഷേ ഞങ്ങൾ വീട്ടിൽ നിന്നപ്പോൾ ഞങ്ങൾക്ക് ഒരു രൂപയ്ക്ക് പോലും മാതാവ് ഞങ്ങളെ ആരുടെയും വാതയ്ക്ക് വിടാതെ ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ എങ്ങനെ നടന്നുവെന്ന് ഇപ്പോഴും പറയാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. ആ രീതിയിലാണ് മാതാവ് ഞങ്ങളോട് ഞങ്ങൾക്ക് കൃപ മാതാവ് തന്നത്. കാരണം ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങൾക്ക് എന്ത് വിഷമം വന്നാലും അപ്പോഴേ ഞങ്ങൾ മെഴുകുതിരി പ്രാർത്ഥിച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു. ഞങ്ങൾക്ക് ജപമാല ചൊല്ലാൻ അറിയില്ല, പക്ഷേ എന്നാലും ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങൾ ജപമാല പഠിക്കുന്നത് യൂട്യൂബ് നോക്കിയാണ് ഞങ്ങൾ പഠിച്ചത്. അക്ഷ അച്ഛൻ്റെ സാക്ഷ്യം അതുപോലെ എല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ആ സമയത്ത് തന്നെ മാതാവ് ഞങ്ങൾക്ക് ആ അനുഗ്രഹം തരും.